ജബൽപൂർ വിഷയത്തിൽ കേസ് നടക്കും, അതൊക്കെ മുറയ്ക്ക് നടക്കും എന്നുള്ള മറുപടിയാണ് സുരേഷ് ഗോപി പറയുന്നത്.
ഏതാണ്?
ജബൽപൂരില്.
ആ അത് സുരേഷ് ഗോപിയുടെ മറുപടി നമ്മൾ കണ്ടല്ലോ. പിന്നെ ആശമാരുടെ പിന്നെ സമരത്തിൽ അദ്ദേഹം എന്താ പറഞ്ഞത്? എല്ലാം കേന്ദ്രം തീർത്തു എന്നാണല്ലോ പറഞ്ഞത്. ഇപ്പൊ എന്താ കേന്ദ്രം തീർത്തത്? ആ പാവങ്ങൾ അമ്പത്തിരണ്ട് ദിവസമായി സമരം ചെയ്യുന്നു. സ്റ്റേറ്റ് ഗവൺമെന്റും ശ്രദ്ധിക്കുന്നില്ല, കേന്ദ്ര ഗവൺമെന്റും. അപ്പൊ സുരേഷ് ഗോപിയുടെ പ്രസ്ഥാനത്തിലല്ല, ജബൽപൂരിൽ എന്തൊരു ആ വീഡിയോ കണ്ടാൽ നമുക്ക് മനസ്സിലാവൂലേ എന്ത് ക്രൂരമായ ആക്രമണമാണ് അച്ഛന്മാർക്കെതിരെ അടിച്ചുവിട്ടിരിക്കുന്നത്. ഈ നാട്ടിൽ നടക്കുന്നത് ഇതല്ലേ? അപ്പൊ അതിനെതിരെ നടപടി സ്വീകരിക്കുന്നു പറഞ്ഞുകൊണ്ട് എന്ത് കാര്യമുള്ളത്? ഏത് നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്? ഗ്രഹാം സ്റ്റെയിന്റെ കാര്യത്തിൽ എന്ത് നടപടിയാണ് ഉണ്ടായിരുന്നത്? അദ്ദേഹത്തെ തീവ്രവാദിയാക്കി കൊല്ലുമല്ലായിരുന്നോ? ജയിലിലിട്ട് കൊല്ലുമായിരുന്നോ ചെയ്ത്? എത്രയും ചാരിറ്റിയോട് മുന്നോട്ട് പോയ ഒരു അച്ഛനെ. അപ്പൊ ആ ആറ്റിറ്റ്യൂഡൊന്നും പറയണ്ട, അതൊക്കെ മനസ്സിലാകുന്ന കാര്യമാണ്.
ഈ വഖഫ് ബില്ല് പാസ്സാവുന്ന പാസ്സായതോടുകൂടി മുനമ്പം പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നാണ് ബി ജെ പി കേന്ദ്രമന്ത്രി അടക്കം പറയുന്നത്.
അത് കാത്തിരുന്ന് നമുക്ക് കാണാം. ഞങ്ങൾ മുനമ്പത്തെ ജനങ്ങളോടൊപ്പമാണ് എന്തായാലും. ഞങ്ങൾ പറഞ്ഞ മുനമ്പത്തെ ജനങ്ങളുടെ പേരിൽ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളെ കവർന്നെടുക്കാൻ ശ്രമിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നുള്ള നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചത്, ശക്തമായ നിലപാട് സ്വീകരിച്ചത്. അതുകൊണ്ട് മുനമ്പത്തിന്റെ പേര് പറഞ്ഞ് ന്യൂനപക്ഷങ്ങളെ മുഴുവൻ ഒറ്റതിരിഞ്ഞാക്രമിച്ച് അവരുടെ അവകാശങ്ങളെ ഒന്നൊന്നായി കൈയടക്കുന്ന രീതിയാണ് ഇവർ സംഘപരിവാറിന്റെ രീതി. അതിലത്തെ ആദ്യ പടിയാണിത്. അതുകൊണ്ട് ഇതിനെ ഒരു കാരണവശാലും അംഗീകരിക്കില്ല. അതാണ് മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നം. വൈകാരികമായിട്ടുള്ള ആ പ്രശ്നം പരിഹരിക്കണമെന്നുള്ള കാര്യത്തിൽ ഒരഭിപ്രായ വ്യത്യാസവുമില്ല. ഞങ്ങളെല്ലാം അതിൻ്റെ കൂടെയാണ്. ഈ നിയമം കൊണ്ട് അവരെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പൊ ജബൽപൂരിലെ കാര്യം പറഞ്ഞ പോലെ കാത്തിരുന്ന് കാണാം.
ഒരു കാര്യം കൂടി, ഈ ബ്രിട്ടാസ്, ജോൺ ബ്രിട്ടാസ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഉത്തരവാദിത്തം കാണിക്കണം പ്രിയങ്ക ഗാന്ധി കുറച്ചുകൂടി, പ്രിയങ്ക ഗാന്ധി സഭയിൽ ഉണ്ടാവണമായിരുന്നു എന്ന് ജോൺ ബ്രിട്ടാസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അതിനെന്താ പറയുക ഇവിടെ ഈ വിവാദങ്ങളെ?
രാഹുൽ ഗാന്ധി സംസാരിച്ചില്ല എന്നതും ചർച്ചയാവുകയാണ്.
അല്ലല്ല, അതിപ്പോ ഇന്നലെയാണ് ആ ചർച്ച വന്നത്. എസ് എഫ് I O വീണ വിജയന്റെ പേരിൽ തീരുമാനം വന്നപ്പോ മലക്കം മറിയാൻ പറ്റിയിട്ട് കണ്ടെത്തിയ പുതിയ ഗവേഷണമായിരിക്കും സഖാക്കളുടെ ഇത്, രാഹുൽ ഗാന്ധിക്കെതിരെയും പ്രിയങ്ക ഗാന്ധിക്കെതിരെയും പറയാൻ. ഈ വിഷയം ഈ വിഷയം ഒന്ന് മാറ്റിവെക്കാൻ വേണ്ടി ഇപ്പൊ ഇന്ന് ഇന്ന് ഞാൻ കണ്ടു ഇളമരം കരീമും തോമസ് ഐസൊക്കെയുള്ള അവരുടെയൊക്കെ അവരുടെയൊക്കെ കമന്റ് ഞാൻ കാണുകയുണ്ട്.
അല്ല, ഇത് രാവിലെ.
സുഹൃത്തുക്കളെ, ആദ്യം സ്വയം ഒന്ന് നെഞ്ചത്ത് വെച്ച് നോക്കണം. മധുരയെ പോയിട്ടെന്നല്ലേ രാധാകൃഷ്ണൻ തിരിച്ചു വന്നത്? നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ട്, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ട് സി പി എം ലോക്സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നില്ല, വഖഫ് ബില്ലിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ള റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് അർജന്റായിട്ട് കോള് പോയിട്ട് തിരിച്ചു വരാൻ പറഞ്ഞത്.